കോട്ടയം അല്ലെങ്കിൽ മധ്യ തിരുവിതാംകൂർ ഒരു കേരള കോൺഗ്രസ് രാഷ്ട്രീയത്തിൻ്റെ പ്രഭാവ കേന്ദ്രമാണ്. പൊതുവെ യു ഡി എഫ് അല്ലെങ്കിൽ കോൺഗ്രസ് കേരള കോൺഗ്രസ് അനുകൂല മണ്ഡലമായിട്ടാണ് കോട്ടയം പരിഗണിക്കപ്പെടുന്നത്. ഇടതുപക്ഷത്തിന് അപൂർവം സമയത്ത് മാത്രമേ ഇടതുപക്ഷത്തിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു അപവാദം എൺപത്തിനാലിലും പിന്നെ രണ്ടായിരത്തി നാല് വരെ ജയിച്ച സുരേഷ് കുറുപ്പുമാണ്. അറുപത്തേഴിലാണ് ഒരു സി പി എംകാരൻ കോട്ടയത്ത് നിന്ന് ജയിക്കുന്നത്. പൊതുവെ ഒരു യു ഡി എഫ് മണ്ഡലമാണ് കോട്ടയം. ഇത്തവണ പ്രധാനമായിട്ടും മത്സരം രണ്ട് കേരള കോൺഗ്രസും ബി ഡി ജെ എസുമാണ്. ഇത്തവണത്തെ ആകെ ഒരു സംശയം, ഇടതുപക്ഷത്തേക്ക് പോയ മാണി കേരള കോൺഗ്രസിന് എത്രത്തോളം സ്വാധീനമുണ്ട്, അവരുടെ കോർ വോട്ട് ബാങ്കിനെ, ക്രിസ്ത്യൻ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കാൻ എത്രത്തോളം മാണി ഗ്രൂപ്പിന് കഴിയും എന്നുള്ളതാണ് ഒരു പ്രശ്നം. പൊതുവെ ഏത് തെരഞ്ഞെടുപ്പെടുത്ത് നോക്കിയാലും കോൺഗ്രസിനോടൊരു ആഭിമുഖ്യം പ്രകടിപ്പിച്ചിരുന്നൊരു മണ്ഡലമായിട്ടാണ് കാണുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സുരേഷ് കുറുപ്പാണ് ഈ ഒരു പതിവ് ലംഘിച്ചത്. അതിനൊരു പ്രത്യേക കാരണം, അന്ന് ഇന്ദിരാഗാന്ധിയുടെ വധത്തിന് അനുകൂലമായ ഒരു തരംഗത്തിലെ ഏതാണ്ട് എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളും ജയിച്ചു കയറിയ സമയത്താണ് കോട്ടയത്ത് മറുപക്ഷത്തുനിന്ന് സുരേഷ് കുറുപ്പ് ജയിച്ചത്. അത് കുറച്ചുകൂടി അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം, ഒരു ചെറുപ്പക്കാരൻ, മറുഭാഗത്ത് സ്കറിയ തോമസിനെതിരായ ഒരു വികാരം, അദ്ദേഹം പാർലമെന്റ് ഒരിക്കൽ പോലും എഴുന്നേറ്റ് നിന്നിട്ടില്ല എന്നുള്ളതൊക്കെയാണ് ഒരു ഘടകം. പിന്നെ സുരേഷ് കുറുപ്പിന് തൻ്റെ സ്വാധീനം നിലനിർത്താൻ പറ്റി എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നീട് മൂന്ന് തവണ സുരേഷ് കുറുപ്പ് കോട്ടയത്ത് നിന്ന് ജയിച്ചിട്ടുണ്ട്. അദ്ദേഹം രമേശ് ചെന്നിത്തലയോട് തോൽക്കുകയും ചെയ്തിട്ടുണ്ട്. കേരള കോൺഗ്രസ് രാഷ്ട്രീയം പ്രത്യേകിച്ച് റബ്ബർ കേന്ദ്രീകരിച്ച് കർഷകരുടെ പ്രശ്നങ്ങൾ ഉന്നയിച്ചുള്ള ഒരു രാഷ്ട്രീയമാണ് കോട്ടയത്ത് പലപ്പോഴും കാണാറുള്ളത്. കേരളത്തിൽ ഏറ്റവും അധികം ജാതി സാമുദായിക ഘടകങ്ങൾ സ്വാധീനിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് കോട്ടയത്തേത്. കോട്ടയം, പുതുപ്പള്ളി, ഏറ്റുമാനൂർ, വൈക്കം, പിറവം, പാല, കടുത്തുരുത്തി ഈ മണ്ഡലങ്ങളാണ് കോട്ടയം നിയോജകമണ്ഡലത്തിലുള്ളത്. ഇതിൽ പിറവം എറണാകുളം ജില്ലയിലെ മണ്ഡലമാണ്. പക്ഷേ പൊതുവെ യു ഡി എഫ് ആണ് ഇവിടുത്തെ കൂടുതൽ എം എൽ എമാരും, എൽ ഡി എഫിന് എം എൽ എമാർ കുറവാണ്. എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സിറ്റിംഗ് എം പി തോമസ് ചാഴിക്കാടനാണ്. പക്ഷേ അദ്ദേഹം എം പി ആയത് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായാണ്. എൽ ഡി എഫിലെ ഇന്നത്തെ മന്ത്രി വി എൻ വാസവനെ തോൽപ്പിച്ചാണ് അദ്ദേഹം ലോക്സഭയിലേക്ക് എത്തിയത്. ഇന്ന് പക്ഷേ ചാഴിക്കാടൻ്റെ പ്രധാന ഇലക്ഷൻ നടത്തിപ്പുകാരൻ വി എൻ വാസവനാണ്. മറുഭാഗത്ത് കേരള കോൺഗ്രസ് ജെ സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജാണ് യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. ബി ജെ പി മുന്നണിയുടെ സ്ഥാനാർത്ഥി ബി ഡി ജെ എസിൻ്റെ നേതാവ് തുഷാർ വെള്ളാപ്പള്ളി. ഇതിൽ കേരള കോൺഗ്രസുകൾ എപ്പോഴും ഒന്നുകിൽ യു ഡി എഫിൻ്റെ കൂടെയായിരിക്കും, അല്ല എൽ ഡി എഫിൻ്റെ കൂടെയായിരിക്കും. മറുവിഭാഗം ഒന്നുകിൽ എൽ ഡി എഫിൻ്റെ കൂടെയായിരിക്കും, യു ഡി എഫിൻ്റെ കൂടെയായിരിക്കും. ഇങ്ങനെയാണ് പൊതുവേ ഉണ്ടായിരുന്നൊരു കേരള കോൺഗ്രസുകൾ തമ്മിലുള്ളൊരു ശാക്തിക പോര്, അതായത് മാണി ഗ്രൂപ്പും ജോസഫ് ഗ്രൂപ്പും തമ്മിലുള്ള പോരാണ്. ഇടയ്ക്ക് രണ്ട് മുന്ന രണ്ട് പാർട്ടികളും ഒരു മുന്നണിയിലും ഉണ്ടായിരുന്നു. ഇവിടെ പ്രധാനമായ തെരഞ്ഞെടുപ്പ് വിഷയം പലപ്പോഴും റബ്ബറിനെ കേന്ദ്രീകരിച്ചുള്ളതൊക്കെ ആയിരിക്കും. റബ്ബറിന് താങ്ങുവില കൊടുക്കുന്നതും അതിൽ കേന്ദ്രം എത്രത്തോളം സഹായിക്കുന്നു, കേ സംസ്ഥാനം എത്രത്തോളം സഹായിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു വേള ബി ജെ പി മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുക്കപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളി കേന്ദ്രത്തിൽ നിന്ന് റബ്ബർ സംബന്ധിച്ച് എന്തെങ്കിലും ഉറപ്പ് കിട്ടിയിട്ട് മാത്രമേ സ്ഥാനാ സ്ഥാനാർത്ഥിയാകൂ എന്ന് പറഞ്ഞ കാര്യമൊക്കെ മാധ്യമങ്ങളിൽ വന്നിരുന്നു. പക്ഷേ തുഷാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഒരുപാട് സാധ്യതകളുണ്ട്. ബി ജെ പിയുടെ വോട്ടിൻ്റെ ശതമാനം വെച്ച് നോക്കിയാൽ അതൊരു പത്ത് ശതമാനത്തിൽ താഴെ അല്ലെങ്കിൽ എട്ട് ശതമാനം ഒമ്പത് ശതമാനമൊക്കെ ആണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സാധ്യതകൾ തുഷാർ വെള്ളാപ്പള്ളിക്കുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം. കാരണം കോട്ടയത്തെ ഈഴവ ബെൽറ്റാണ് കോട്ടയത്ത് എവിടെ എടുത്തു നോക്കിയാലും കോട്ടയം, ഏറ്റുമാനൂർ മണ്ഡലങ്ങളിലൊക്കെ തന്നെ, വൈക്കം, എല്ലാ മണ്ഡലങ്ങളിലും ശക്തമായ ഈഴവ വോട്ടുണ്ട്. അപ്പോൾ ഒരു ബി ജെ പി എന്നതിനേക്കാൾ ഉപരി ഒരു സാമുദായിക നേതാവാണ്. എസ് എൻ ഡി പി യോഗം വൈസ് പ്രസിഡൻ്റാണ്, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ്റെ മകനാണ്, എസ് എൻ ട്രസ്റ്റിൻ്റെ അസിസ്റ്റൻറ്റ് സെക്രട്ടറിയാണ്. അങ്ങനെയുള്ള ഒരു സാമുദായികമായ വോട്ട് പിടിച്ചെടുക്കാൻ കഴിയുകയാണെങ്കിൽ ഒരുപാട് ഈഴവ കേന്ദ്രങ്ങൾ, അപ്പം നാഗമ്പടം ശ്രീനാരായണ ഗുരുവിൻ്റെ ബന്ധപ്പെട്ട സ്ഥലമാണ് നാഗമ്പടം, ആ ക്ഷേത്രവും അതേപോലെ തന്നെ ഒരുപാട് കേന്ദ്രങ്ങൾ വൈക്കത്തും ഏറ്റുമാനൂരിലും കോട്ടയത്തും അത് അയ്മനമായാലും അങ്ങനെ ഒരുപാട് പ്രദേശങ്ങൾ, അങ്ങനെയുള്ളൊരു സാമുദായികമായ വോട്ട്, കാരണം ഇപ്പുറത്ത് കോൺഗ്രസിൻ്റെ വോട്ടും സാമുദായികമായ വോട്ടാണ്, കേരള കോൺഗ്രസ് പിടിക്കുന്ന വോട്ടും സാമുദായിക വോട്ടാണ്. അങ്ങനെ നോക്കുമ്പോൾ എസ് എൻ ഡി പി നേതാവിന്, ബി ഡി ജെ എസ് നേതാവിന് സാമുദായികമായ വോട്ട് പിടിക്കുകയാണെങ്കിൽ അതൊരു പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളെ ബാധിച്ചുകൂടായികയില്ല എന്നുള്ളതാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എൺപത്തിനാലിൽ സുരേഷ് കുറുപ്പാണ് ഈ മണ്ഡലം യു ഡി എഫിൽ നിന്ന് പിടിച്ചെടുത്തത്. പക്ഷേ തുടർച്ചയായിട്ടുള്ള അടുത്ത മൂന്ന് തവണയും സുരേഷ് കുറുപ്പിന് ശേഷം മൂന്ന് തവണ എം പി ആയിരുന്നു രമേശ് ചെന്നിത്തല. അദ്ദേഹം കെ എസ് യു പ്രസിഡൻ്റായിരുന്നു, എൻ എസ് യു ദേശീയ പ്രസിഡൻ്റായിരുന്നു, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡൻ്റായിരുന്നു. അങ്ങനെ ഏതൊരു ആകർഷണീയത കൊണ്ടാണോ സുരേഷ് കുറുപ്പ് ജയിച്ചത്, അതേ ആകർഷണീയത മറുഭാഗത്ത് വെച്ചാണ് കോൺഗ്രസ് ആ സീറ്റ് തിരിച്ചു പിടിച്ചത്. അങ്ങനെ മൂന്ന് തവണ രമേശ് ചെന്നിത്തല ജയിച്ചു. പക്ഷേ നാലാമത്തെ തവണ അദ്ദേഹം സുരേഷ് കുറുപ്പിനോട് തോൽക്കുകയാണ്. പിന്നീട് മൂന്ന് തവണ സുരേഷ് കുറുപ്പ് തന്നെയാണ് കോട്ടയത്ത് ജയിച്ചത്. രണ്ടായിരത്തി ഒൻപതിലും രണ്ടാ രണ്ടായിരത്തി പതിനാലിലും കോട്ടയത്ത് ജയിക്കുന്നത് ജോസ് കെ മാണിയാണ്. കെ എം മാണിയുടെ മകൻ എന്ന ഒരു ഒറ്റ പരിവേഷം കൊണ്ട് മാത്രമാണ് അദ്ദേഹം ജയിച്ചത്. ഇടക്കാലത്ത് അദ്ദേഹം ബി ജെ പി മുന്നണിയിൽ ചേരും കേന്ദ്രത്തിൽ എന്നുള്ള ചില സൂചനകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു സഹമന്ത്രി പദവിയൊക്കെ അദ്ദേഹത്തിന് കിട്ടുമെന്നുള്ളൊരു പ്രചരണം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല. പിന്നീട് യു ഡി എഫിൽ നിന്നവർ എൽ ഡി എഫിലേക്ക് വന്നു. ജോസ് കെ മാണിക്ക് പാലായിലൊക്കെ പരാജയം ഏറ്റെടേണ്ടി നേരിടേണ്ടി വന്നു. ഏതായാലും യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടാണ് തോമസ് ചാഴിക്കാടൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിക്കുന്നത്. അന്ന് വൻ ഭൂരിപക്ഷം, ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷമാണ് തോമസ് ചാഴിക്കാടന് വി എൻ വാസവന് എതിരായിട്ട് കിട്ടിയത്. അത് കേരളത്തിലെ ഏതാണ്ട് എല്ലാ മണ്ഡലങ്ങളിലും, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ മണ്ഡലങ്ങളിലും യു ഡി എഫിന് അനുകൂലമായൊരു തരംഗമുണ്ടായ സമയത്ത് അതിൻ്റെ ഒരു ഗുണം ചാഴിക്കാടന് ലഭിച്ചു എന്നുള്ളതാണ് ഒരു സത്യം. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ടൊരു വശം, തുഷാർ വെള്ളാപ്പള്ളി ഒരു ഈഴവ വോട്ട് പിടിക്കുകയാണെങ്കിൽ അതാരുടെ വോട്ടിനെയാണ് ബാധിക്കുക എന്നുള്ളതാണ് വിഷയം. സാധാരണഗതിയിൽ ഒരു യു ഡി എഫ് ജയിച്ചു പോകുന്നൊരു മണ്ഡലമാണ് കോട്ടയം. പ്രത്യേകിച്ച് കഴിഞ്ഞ പുതുപ്പള്ളി നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ, അത് ഉമ്മൻചാണ്ടിയുടെ മരണത്തെ തുടർന്നാണെങ്കിൽ പോലും വമ്പിച്ചൊരു ഭൂരിപക്ഷമാണ് യു ഡി എഫിന് ലഭിച്ചത്. അപ്പോൾ യു ഡി എഫിൻ്റെ ഒരു ആത്മവിശ്വാസം വളരെയേറെ വർദ്ധിപ്പിച്ചൊരു തെരഞ്ഞെടുപ്പായിരുന്നു കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ്. സാധാരണഗതിയിലൊരു വലിയൊരു നേതാവ് മരിച്ചു, അദ്ദേഹത്തിൻ്റെ മകൻ തന്നെ മത്സരിക്കുന്നു. ആ ഒരു അനുകമ്പ വോട്ട് അല്ലെങ്കിൽ സഹാനുഭൂതി വോട്ട് അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ടാവും എന്നുള്ള ഉറപ്പാണ്. പക്ഷേ ആ ഭൂരിപക്ഷം വളരെ ശക്തമായൊരു ഭൂരിപക്ഷമായിരുന്നു, അല്ലെങ്കിൽ മൃഗീയമായ ഭൂരിപക്ഷമാണ് ചാണ്ടി ഉമ്മന് ലഭിച്ചത്. അപ്പോൾ ഇതിൻ്റെ അർത്ഥം യു ഡി എഫിൻ്റെ ഒരു തരംഗം ഇപ്പോഴും കോട്ടയം മണ്ഡലത്തിലുണ്ടെന്നാണ്. അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തന്നെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് തന്നെ സംഭവിച്ചിരുന്നാലും ഒരു യു ഡി എഫിന് അനുകൂലമായൊരു തരംഗം ഇപ്പോഴും കോട്ടയത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അതുകൊണ്ട് തന്നെ മാണി ഗ്രൂപ്പിന് എത്രത്തോളം വോട്ട് പിടിക്കാൻ കഴിഞ്ഞാലും, അതായത് ക്രിസ്ത്യൻ മേഖലകളിലേക്ക് മാണി ഗ്രൂപ്പ് എത്ര തന്നെ നുഴഞ്ഞു കയറാൻ പറ്റിയാലും യു ഡി എഫിന് മേധാവിത്വമുള്ള മണ്ഡലമാണ് കോട്ടയം. പക്ഷേ തുഷാർ വെള്ളാപ്പള്ളിയുടെ സാന്നിധ്യം സാധാരണ ബി ജെ പി സ്ഥാനാർത്ഥികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, കാരണം ബി ജെ പി നാൽപ്പത്തയ്യായിരം അൻപതിനായിരം ആ നിലയ്ക്ക് അൻപത്തി അയ്യായിരം അങ്ങനെ വോട്ട് പിടിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. അത് ബി ജെ പിയുടെ രാധാകൃഷ്ണ മേനോനാണെങ്കിലും നാരായണൻ നമ്പൂതിരി ആണെങ്കിലും അങ്ങനെയുള്ള സ്ഥാനാർത്ഥികൾ, അതേപോലെ തന്നെ നോബിൾ മാത്യു, കേരള കോൺഗ്രസ് രാജിവെച്ച് ബി ജെ പിയിലെത്തിയ നോബിൾ മാത്യു ആണെങ്കിൽ പോലും അവർ പിടിക്കുന്നതൊരു അരലക്ഷത്തിന് തൊട്ട് മുകളിലുള്ള വോട്ടാണ്. പക്ഷേ അതിനെയൊക്കെ കവച്ചു വെച്ചുകൊണ്ട് സാമുദായിക വോട്ടുകൾ വലിയ തോതിൽ തുഷാർ വെള്ളാപ്പള്ളി സമാഹരിക്കുകയാണെങ്കിൽ അത് മുന്നണി ബന്ധങ്ങളിൽ അല്ലെങ്കിൽ ആ വോട്ടിംഗ് പാറ്റേണിലൊക്കെ കാര്യമായൊരു മാറ്റമുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. കാരണം അദ്ദേഹം ആരുടെ വോട്ടാണ്, ഈ ഈഴവ വോട്ട് സി പി എമ്മിന് വന്ന വോട്ടാണോ പിടിക്കുക, കോൺഗ്രസിന് പോകുന്ന വോട്ടാണോ പിടിക്കുക എന്നുള്ളത് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. പക്ഷേ നന്നായിട്ട് ഈഴവ വോട്ടുകൾ സമാഹരിക്കാൻ കഴിവുള്ളൊരു നേതാവാണ്. കേരളത്തിലെ ഏറ്റവും ശക്തനായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടെ മകനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പരമാവധി അദ്ദേഹം ശ്രമിക്കും. അദ്ദേഹം പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനാണ്. അപ്പം അതേപോലെ തന്നെ ബി ജെ പി കേന്ദ്രത്തിലെ ഗവൺമെൻറ്റിൻ്റെ വികസന നേട്ടങ്ങളെ മുൻനിർത്തിയാണ് മത്സരിക്കുന്നത്. അപ്പം മറ്റെല്ലാ സ്ഥലത്തും ബി ജെ പിക്ക് അനുകൂലമായൊരു ട്രെൻഡിന് ആനുപാതികമായിട്ട് കോട്ടയത്തും ഒരു നേരിയ തോതിലൊരു വോട്ടിംഗ് വർധനമുണ്ടാവും. അതിനോടൊപ്പം ബി ജെ പിയുടെ പരമ്പരാഗത വോട്ടുകളും എസ് എൻ ഡി പി കിട്ടുന്ന വോട്ടുകളും കൂട്ടുകയാണെങ്കിൽ തുഷാർ വെള്ളാപ്പള്ളിക്ക് കാര്യമായ നേട്ടമുണ്ടാക്കാൻ പറ്റും. തുഷാർ വെള്ളാപ്പള്ളി ജയിച്ചില്ലെങ്കിൽ പോലും അദ്ദേഹം സമാഹരിക്കുന്ന വോട്ട് ആരുടെ വോട്ട് ആശ്രയി ആരുടെ വോട്ടിനെയാണ് അദ്ദേഹം സമാഹരിക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും എൽ ഡി എഫ് ആണോ യു ഡി എഫ് ആണോ ജയിക്കാൻ എന്നുള്ളത്. പക്ഷേ ഒരു മണ്ഡലം എന്ന നിലയിൽ അതിൻ്റെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ, ഒരു മണ്ഡലത്തിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ളൊരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ ആ മണ്ഡലം ഒരു യു ഡി എഫ് സ്വഭാവമുള്ള ഒരു മണ്ഡലമാണ്. പക്ഷേ എൽ ഡി എഫ് സ്ഥാനാർത്ഥികളെ പല ഘടകങ്ങൾ കൊണ്ടും എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് അവിടുന്ന് വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു രംഗപ്രവേശം ബി ജെ പി സ്ഥാനാർത്ഥി എന്നതിനേക്കാൾ ഉപരി ഒരു എസ് എൻ ഡി പി നേതാവ് കൂടിയായ തുഷാർ വെള്ളാപ്പള്ളിയുടെ രംഗപ്രവേശം ആരുടെ വോട്ടുകളെയാണ് സ്വാധീനിക്കുക അല്ലെങ്കിൽ ആരുടെ വോട്ടുകളെയാണ് ഇല്ലാതാക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ Malayali news live dot com subscribe ചെയ്യുക.